പെട്ടെന്നൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാം. നെല്ലിക്ക നമ്മൾ ആദ്യമേ വേവിച്ച് വെക്കണം കേട്ടോ. അതിനാവശ്യമുള്ളത് നല്ലെണ്ണയാണേ. കടുക്, തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ. ഇത് നെല്ലിക്ക ഉപ്പും വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ചേക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ എടുത്ത് വെച്ചിട്ട് മുളക് പൊടി എന്നാലും ചിലപ്പോൾ മുളക് പൊടി മൂത്ത് പോകും. അതിനാവശ്യമായിട്ടുള്ള ഇത് ചേർത്ത് കൊടുക്കാം ആദ്യം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് കായപ്പൊടി. നെല്ലിക്കച്ചാറിന് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന സാധനം ഉലുവ ഉണ്ട്. ഉലുവ വറുത്ത് പൊടിച്ച് ചേർക്കണം. നല്ല കുറുകുറാന്ന് കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റുമായിരിക്കും. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 സ്പൂൺ കായപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നല്ല പോലെ തിളയ്ക്കണം. ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ്. ഉപ്പ് കുറവാണോന്ന് നോക്കണം. നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. നല്ല കുറുകുറാന്നുള്ള നെല്ലിക്ക അച്ചാർ കണ്ടോ, കഷ്ണത്തിലൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല നല്ല മണം വരും. നമ്മൾ ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ഉണ്ടല്ലോ, അച്ചാറുണ്ടാക്കുമ്പോൾ നല്ല മണമായിരിക്കും. നല്ല ചൂടൻ ചോറിന്റെ കൂടെ കഴിക്കാൻ ഈ അച്ചാർ മാത്രം മതി. ഞാൻ തൊട്ട് നോക്കട്ടെ. സൂപ്പർ. Thank you.